ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലയാള സിനിമാ പ്രേമികൾ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് കേരള സംസ്ഥാനത്തിന്റെ അൻപത്തി എട്ടാമത് ഫിലിം അവാർഡ് ആർക്കാണ് ലഭിക്കുക എന്നുള്ളത്. മത്സര രംഗത്ത് നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക, അതുപോലെ തന്നെ asif ali, ടൊവിനോ തോമസ്, Vijaya rakavan ഇവർ നാലുപേരും ശക്തമായിട്ടുള്ള ഒരു മത്സരം കാഴ്ചവെക്കുന്നു എന്നാണ് അവസാന നിമിഷങ്ങളിൽ നമുക്കറിയാൻ സാധിക്കുന്നത്. ഇന്ന് കൃത്യം മൂന്ന് മണിക്ക് തൃശ്ശൂരിൽ വെച്ച് സജി ചെറിയാനും നമ്മുടെ ജൂറി അംഗമായിട്ടുള്ള Prakash Raj ഉം അമ്പത്തി എട്ടാമത് കേരള സംസ്ഥാന ഫിലിം അവാർഡ് ആർക്കാണ് എന്നുള്ളത് പ്രഖ്യാപിക്കും. എന്തായാലും ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾക്കും പ്രഖ്യാപിക്കാം, ഈ പ്രാവശ്യത്തെ അവാർഡ് ആരാണ് തൂക്കാൻ പോകുന്നത്. മമ്മൂക്കാണോ, asif ali ആണോ, Vijaya rakavan ആണോ, ടൊവിനോ ആണോ എന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായം പറയാം. അതോടൊപ്പം തന്നെ സംവിധാന രംഗത്ത് നമ്മുടെ ലാലേട്ടന്റെ പേരും പറയുന്നു. എന്തായാലും നമുക്ക് കാത്തിരിക്കാം, ഇനി മണിക്കൂറുകൾ മാത്രം അവാർഡ് ആർക്ക് ലഭിക്കുമെന്നുള്ളത്. കൊടുമൺ പോറ്റി എന്ന് പറയുന്ന ആ കൊടൂരനായിട്ടുള്ള ചാത്തന്റെ റോള് കൈകാര്യം ചെയ്തിട്ടുള്ള മമ്മൂക്ക, അദ്ദേഹത്തിന്റെ ആ അഭിനയത്തെ കുറിച്ചിട്ടൊന്നും നമുക്കിനി ഒന്നും പറയാനില്ല. അതുക്ക് മേലൊരു സിനിമ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ആസ് ഒരു സിനിമാ പ്രേക്ഷകൻ എന്ന നിലയിൽ ഞാൻ പറയും, അതുക്ക് മേലൊരു സിനിമ എന്തായാലും ഇല്ല. കൊടുമൺ പോറ്റി എന്ന് പറയുന്ന മമ്മൂക്കാടെ ആ ഒരു പ്രകടനം ആ സിനിമയെ ഏതൊക്കെ തലങ്ങളിലാണ് കൊണ്ടെത്തിച്ചത്. ഇപ്പം രാഷ്ട്ര തലത്തിൽ തന്നെ മമ്മൂക്കാടെ ഭ്രമയുഗം എന്ന സിനിമ തെരഞ്ഞെടുത്തതും അവിടുത്തെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലെല്ലാം മമ്മൂക്കാടെ അഭിനയത്തെക്കുറിച്ചിട്ടും സിനിമയെക്കുറിച്ചിട്ട് വന്ന വാർത്തകൾ ഓരോ മലയാളികൾക്കും അഭിമാനിക്കാവുന്ന ഒരു നിമിഷം തന്നെയായിരുന്നു അല്ലെ. ഭ്രമയുഗം എന്ന സിനിമയെക്കുറിച്ചും മമ്മൂക്കാടെ പ്രകടനത്തെക്കുറിച്ചിട്ടൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ സമൂഹ മാധ്യമങ്ങളിൽ വന്നിട്ടുള്ള വാർത്തകളും വീഡിയോകളൊക്കെ സിനിമാ മേഖലയിൽ നിന്നുള്ള നടന്മാരും നടിമാരും ഒക്കെ ഭ്രമയുഗത്തിലെ മമ്മൂക്കാടെ കൊടുമൺ പോറ്റി എന്ന് പറയുന്ന ആ കഥാപാത്രത്തെക്കുറിച്ചായിരുന്നു എല്ലാവരുടെയും ഒരു സംസാരം. ആയാലും ഞാൻ ഉറപ്പിച്ച് പറയുന്നു, ഈ ഒരു അവാർഡിന് എന്തുകൊണ്ടും അർഹനായിട്ടുള്ളത് നമ്മുടെ മമ്മൂക്ക തന്നെയാണ്. അതുകൊണ്ട് ആസിഫ് അലിയോ Vijaya rakavanോ ടൊവിനോ ഒന്നും അഭിനയത്തിൽ മോശമാണെന്നല്ല പറഞ്ഞ, അവർ ചെയ്തിട്ടുള്ള കഥാപാത്രങ്ങളിൽ നിന്നും എന്തുകൊണ്ടും മികച്ചു നിൽക്കുന്ന ഒരു പെർഫോമൻസ് ആണ് ഭ്രമയുഗം എന്ന ഭ്രമയുഗം എന്ന സിനിമയിലെ കൊടുമൺ പോറ്റി എന്ന ചാത്തന്റെ ക്യാരക്ടർ അതിഗംഭീരമായിട്ട് മമ്മൂക്ക പെർഫോം ചെയ്തെന്ന് പറയാതിരിക്കാൻ പറ്റില്ല. എന്തായാലും ജൂറി അംഗത്തിലുള്ള prakash raj അത് കൃത്യമായി തന്നെ വിലയിരുത്തി ഈ സിനിമയ്ക്ക് അവാർഡ് കൊടുക്കുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. നൂറ്റി ഇരുപത്തെട്ടോളം സിനിമകളാണ് അവാർഡിന് പരിഗണിച്ചെങ്കിൽ മുപ്പത്തിയെട്ട് സിനിമകളാണ് അവസാന റൗണ്ടിൽ വന്നത്. അഞ്ചോ ആറോ സിനിമകളിൽ ലാസ്റ്റ് റൗണ്ടിൽ മത്സര രംഗത്തേക്ക് മമ്മൂക്കായുമായിട്ട് എത്തിയത് ആസിഫ് അലിയും ടൊവിനോയുമാണെന്നാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന വാർത്തകൾ. അൻപത് വർഷമായിട്ട് മലയാള ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന മമ്മൂക്ക ഇപ്പോഴും പുതിയ തലമുറയോടൊപ്പം അദ്ദേഹത്തിന്റെ സിനിമകൾ മത്സര രംഗത്തേക്ക് വരുന്നു എന്ന് കേൾക്കുമ്പോൾ തന്നെ മലയാളികൾക്ക് ഇതിൽ പരം സന്തോഷം എന്താണ് ലഭിക്കേണ്ടത്. എന്തായാലും എട്ടാമത് സംസ്ഥാന അവാർഡ് മമ്മൂക്കാക്ക് ലഭിക്കുമോ ഇല്ലേ എന്നുള്ളത് അല്പസമയത്തിനുള്ളിൽ നമുക്ക് അറിയാൻ സാധിക്കും. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് കൃത്യമായിട്ട് പറയാം ആർക്കാണ് ഈ പ്രാവശ്യത്തെ അവാർഡ്. ജെന്യുവിനായിട്ട് നിങ്ങൾ പറയുക, പെർഫോമൻസ് ബേസിൽ പറയുക, അല്ലാതെ വേറൊരു രീതിയിലും ഒരു നടനോടുള്ള ഇഷ്ടം കൊണ്ടോ അല്ലെങ്കിൽ ഒരു നടന്റെ പിന്നെ ഫാൻസുകാരനായിട്ടോ ഒന്നും കാണാതെ കൃത്യമായിട്ട് ഈ മൂന്ന് പേരുടെയും പെർഫോമൻസ് ബേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏത് സിനിമയ്ക്ക് ഏത് നടനായിരിക്കും ഇപ്രാവശ്യത്തെ സംസ്ഥാന അവാർഡ് സത്യസന്ധമായി കൊടുക്കേണ്ടതെന്ന് നിങ്ങളുടെ കമന്റ് നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പം നമ്മൾ അവാർഡ് കിട്ടിയതിന് ശേഷം ഒന്നും കൂടെ ഒരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പൊ അതുവരേക്കും എല്ലാവർക്കും ബൈ.